ഹലോ, MARS FAMILYയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഞണ്ട് റോസ്റ്റാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഞണ്ടാണ്. അപ്പം ഞാനത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ ഓരോ പീസൊക്കെ കണ്ടില്ലേ, നല്ല വലിപ്പമുണ്ട്, അത്യാവശ്യം നല്ല മാംസമുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാണ് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഞാനിതിൻ്റെ കൂടെ കാന്താരി മുളകും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത പേസ്റ്റാണ് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അതായി വരുമ്പോഴത്തേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയും തക്കാളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് അതൊന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ ഈ സവാളയും തക്കാളിയും ഏകദേശം നല്ലോണം വാടി വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ തവി കൊണ്ട് നമ്മുടെ തക്കാളി ഒന്ന് ഉടച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം നല്ല വൃത്തിക്കത് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. ഞാൻ നേരത്തെ കാന്താരിയുടെ പേസ്റ്റ് കൂടെ ഉള്ളതുകൊണ്ട് മുളക് പൊടി കുറച്ചാണ് ഇട്ടേക്കുന്നത്. പിന്നെ മല്ലിപ്പൊടി, മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നമുക്ക് നല്ലോണം ഇതിലേക്ക് ഇത് യോജിപ്പിച്ചെടുക്കാം. അത് ഏകദേശം എന്താ നല്ലോണം ഒന്നത് എല്ലാം കൂടെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഞണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞണ്ട് ഞാൻ തീരെ വെള്ളമില്ലാതെയാണ് അതിലേക്ക് തട്ടി കൊടുക്കുന്നത്. പിന്നെ ഇത് നല്ലോണം ഈ ഞണ്ടും ഈ മിക്സിങ്ങും എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. പിന്നെ ഞാനിവിടെ ഡ്രൈ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഗ്രേവി വേണമെങ്കിൽ ഈ സമയം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഇതിപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ഞണ്ട് ഏകദേശം റെഡിയായി കാണും. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്താ നല്ലോണം കുക്കായിട്ടുണ്ട്, നല്ല തിളച്ച് നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലിപ്പോൾ ഉപ്പോ എന്തെങ്കിലും വേണമെങ്കിൽ ഈ സമയം തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇതിൽ ഉപ്പും എല്ലാം എരിവും എല്ലാം നല്ല കറക്റ്റാണ്. അപ്പം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടി ഇട്ട് ഒന്നും കൂടെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രേവി വേണമെങ്കിൽ അതിനനുസരിച്ചൊന്ന് ചെയ്യാം. പിന്നെ വേണമെങ്കിൽ നമുക്ക് മല്ലിയില ഉണ്ടെങ്കിൽ ഈ സമയം തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ടേസ്റ്റുമാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. നമുക്ക് ചോറിനും ദോശയ്ക്കും ചപ്പാത്തിക്കൊക്കെ കഴിക്കാം. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.